ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകം മുഴുവനുമുള്ള എല്ലാ Goodness tv പ്രേക്ഷകരെയും ഡിവൈൻ വോയിസ് വചന ശുശ്രൂഷാ വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സക്രിയായുടെ പുസ്തകം ഒൻപതാം അധ്യായം എട്ട് മുതലുള്ള തിരുവചനം ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. ഈശോയുടെ ഏറ്റവും കരുണയും സ്നേഹവും എത്രമാത്രം വലിയ സംരക്ഷണമാണ് ഈശോ നമ്മളോട് കാണിക്കുന്നത്. ദൈവത്തിൻ്റെ കരുതല്, ദൈവത്തിൻ്റെ കൃപ, സംരക്ഷണം എപ്പോഴും നമ്മുടെ മേലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് ഈ തിരുവചനം. നമ്മുടെ കുടുംബത്തിന് ചുറ്റും നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത്, നമ്മുടെ കുടുംബാംഗങ്ങളെ ഓർത്ത് നമ്മളാരും ആവലാതിപ്പെടേണ്ട ആവശ്യമില്ല. അവരെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കാവലായി ദൈവം തൻ്റെ മാലാഖമാരെ അയച്ച് നമ്മളെ സംരക്ഷിക്കും. എന്തെങ്കിലും കുടുംബത്തിൽ കുടുംബാംഗങ്ങളുടെ തകർച്ചകളെ ഓർത്ത് അസ്വസ്ഥപ്പെട്ട് കഴിയുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ തിരുവചനം നിങ്ങൾ ഓർക്കുക. ദൈവത്തിൻ്റെ കരുതല്, ദൈവത്തിൻ്റെ സ്നേഹം എപ്പോഴും നമ്മുടെ കുടുംബത്തിന് ചുറ്റുമുണ്ട്. നമ്മൾ നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് കുടുംബ പ്രാർത്ഥനയിൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബങ്ങളെ ദൈവം സംരക്ഷിക്കും. കർത്താവിൻ്റെ കണ്ണുകൾ എപ്പോഴും അവരുടെ മേലുണ്ട് എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പഴയ നിയമ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഇസ്രായേൽക്കാര് ഈജിപ്തിലായിരുന്നപ്പോൾ അവരെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവം അവസാനത്തെ തൻ്റെ സഹനങ്ങൾ ആ ഈജിപ്തിലേക്ക് അയക്കുകയാണ്, ശിക്ഷ അയക്കുകയാണ്. അതിലേറ്റവും അവസാനത്തെ ശിക്ഷ ഇതായിരുന്നു.
ഞാൻ കടന്നു പോകുമ്പോൾ, സംഹാരദൂതനെ ഞാൻ അയക്കുമ്പോൾ ആരുടെയൊക്കെ വീടിൻ്റെ കട്ടലപ്പടികളിലാണോ കുഞ്ഞാടിൻ്റെ രക്തമുള്ളത്, ആ കുടുംബങ്ങളിലെ കടിഞ്ഞൂൽ പുത്രന്മാരെ ഞാൻ രക്ഷിക്കും. ആരുടെയൊക്കെ കുടുംബങ്ങളിലാണോ കുഞ്ഞാടിൻ്റെ രക്തം കാണാത്തത്, ആ കുടുംബങ്ങളിലെ കടിഞ്ഞൂൽ പുത്രന്മാരെയൊക്കെ ഞാൻ കൊന്നൊടുക്കും. ദൈവത്തിൻ്റെ അവസാനത്തെ ശിക്ഷയായിരുന്നു ഇസ്രായേൽക്കാരെ മോചിപ്പിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ഈജിപ്തുകാർക്ക് കൊടുത്ത ശിക്ഷ. പ്രിയപ്പെട്ടവരെ, ഇന്നും ആ ദൈവത്തിൻ്റെ സംരക്ഷണമാണ് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലുണ്ടത്. സായം സന്ധ്യാസമയത്ത് നമ്മൾ ജപമാല ചൊല്ലി കുടുംബാംഗങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ സംഹാരദൂതൻ കടന്നു പോകുന്ന സമയമാണ് സന്ധ്യാസമയം. ആരുടെയൊക്കെ കുടുംബങ്ങളിലാണോ ജപമാല പ്രാർത്ഥനകൾ ഉയരുന്നത്, ആ കുടുംബങ്ങളിലേക്ക് ദൈവത്തിൻ്റെ കൃപ കടന്നു വരികയാണ്. നമുക്കറിയാം സന്ധ്യാസമയം എന്ന് പറയുന്നത് എപ്പോഴാണെന്ന്. ഏതൊക്കെ കുടുംബങ്ങളിലാണോ ഈ സന്ധ്യാസമയത്ത് ടി വിയും സീരിയലുമൊക്കെ കണ്ട് അലസമായി മദ്യപിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുശീലങ്ങൾ കടിമപ്പെട്ട് കുടുംബാംഗങ്ങളൊക്കെ പല പാർട്ടികളിലും ക്ലപ്പുകളിലുമൊക്കെയായി കുടുംബത്തിൽ പ്രാർത്ഥനകളില്ലാതെ കടന്നു പോകുന്നത്. ഇതാ ഇന്ന് കുടുംബങ്ങളുടെ തകർച്ചയുടെ ഒരു പ്രധാന കാരണം ഇതാണ്. ഏതൊക്കെ അമ്മമാരാണോ സന്ധ്യാസമയമാകുമ്പോൾ കരങ്ങളിൽ ജപമാലയെടുത്ത് ജപമാല ചൊല്ലി കുടുംബത്തിന് ചുറ്റും കുടുംബാംഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, ആ അമ്മമാര് ജപമാല കരങ്ങളിലെടുക്കുമ്പോൾ ഓർക്കുക, പരിശുദ്ധി അമ്മയുടെ കരമാണ് നമ്മൾ പിടിക്കുന്നത്. ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ പരിശുദ്ധി അമ്മ നമ്മുടെ കരങ്ങൾ പിടിക്കുന്നു. പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ യാചിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കുവാൻ നിങ്ങളുടെ ജീവിത പങ്കാളിയോ മക്കളോ പുറത്തോ എവിടെയാണെങ്കിലും അവരെ സംരക്ഷിക്കുവാൻ ദൈവദൂതന്മാരെ അയക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കാവൽ മാലാഖമാരോട് പ്രാർത്ഥിക്കണം. അവരെ ഓരോരുത്തരെയും ഏൽപ്പിച്ചിരിക്കുന്ന കാവൽ മാലാഖമാരോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ചോദിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. മലാക്കി പ്രവാചകന്റെ പുസ്തകത്തില് മൂന്നാം അധ്യായം ഒന്നു മുതൽ ഉള്ള തിരുവചനം ഇപ്രകാരം പറയുന്നു: ഇതാ എനിക്ക് മുമ്പേ വഴിയൊരുക്കുവാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ നിന്റെ ആലയത്തിലേക്ക് വരും. തിരുവചനം നമ്മളെ സംരക്ഷിക്കുവാൻ, നമ്മുടെ മക്കളെ സംരക്ഷിക്കുവാൻ, നമ്മുടെ ജീവിത പങ്കാളിയെ സംരക്ഷിക്കുവാൻ കുടുംബത്തിൽ നിന്ന് ഒരാൾ എവിടെയെങ്കിലും വിദേശത്തോ പുറത്തോ എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുവാൻ നമുക്കാർക്കും സാധിക്കത്തില്ല. അവരുടെ ദൂതന്മാരെ ശക്തിപ്പെടുത്തുവാൻ, അവരെ സംരക്ഷിക്കുവാൻ നമ്മളിരുന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ അവരോട് പറയണം, ദൈവദൂതന്മാരെ, എൻ്റെ മക്കളുടെ ജീവിത പങ്കാളിയുടെ കാവൽ മാലാഖമാരെ, എൻ്റെ മക്കളെ, ജീവിത പങ്കാളി, എൻ്റെ കുടുംബാംഗങ്ങളെ, എൻ്റെ കുടുംബത്തെ കോട്ടകെട്ടി സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. വീണ്ടും സക്രിയ പ്രവാചകന്റെ പുസ്തകത്തില് പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും ജെറുസലേം നിവാസികളെയും കഴുകി വിശുദ്ധീകരിക്കുവാൻ അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെട്ടു. പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും ജെറുസലേം നിവാസികളെയും കഴുകി വിശുദ്ധീകരിക്കുവാൻ പുറപ്പെട്ട ഈ ഉറവയാണ് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകിയ, ഈശോയുടെ തിരുശരീരത്തിൽ നിന്നൊഴുകിയ ആ തിരുരക്തം. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ചോദിച്ച് കോട്ട കെട്ടണം. നമ്മുടെ വീടിന് ചുറ്റും, നമ്മുടെ മക്കൾക്ക് ചുറ്റും, നമ്മുടെ ജീവിത പങ്കാളിക്ക്, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ചുറ്റും, നമ്മുടെ ജീവിതത്തിന് ചുറ്റും, നമ്മൾ എവിടെ ശുശ്രൂഷ ചെയ്താലും എവിടെയായിരുന്നാലും എന്ത് ചെയ്യാൻ പോകുമ്പോഴും അവിടെയൊക്കെ തിരുരക്തത്തിൻ്റെ വിശുദ്ധീകരണം ചോദിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോയെ ലോകം മുഴുവനെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു ചെറിയ പ്രാർത്ഥന ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോയെ, നിന്റെ തിരുശരീര രക്തങ്ങളാൽ എന്നെയും എൻ്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും കഴുകി ശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ആവർത്തിച്ചെപ്പോഴും നടക്കുന്ന വഴിയും പോകുന്ന വഴിയും യാത്ര ചെയ്യുമ്പോഴും നിങ്ങളുടെ മനസ്സെപ്പോഴൊക്കെ ശൂന്യമായിരിക്കുന്നു അപ്പോഴൊക്കെ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. നമ്മുടെ കുടുംബത്തെ, നമ്മളെ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളെ, നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ, നമ്മൾ ഭക്ഷിക്കുന്ന ആഹാര പദാർത്ഥങ്ങളെ എല്ലാം നമ്മൾ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നമുക്ക് ലഭിക്കും. ഇന്ന് നമുക്കറിയാം, നമ്മൾ എവിടേക്ക് ഇറങ്ങിയാലും, ഏത് ഹോട്ടലിലേക്ക് ചെന്നാലും, ഏത് പച്ചക്കറി സാധനങ്ങൾ എന്ത് സാധനം മേടിക്കാൻ ചെന്നാലും അവിടെയൊക്കെ അവരവരുടേതായ പൂജ ചെയ്തതും അല്ലാത്തതുമായ പദാർത്ഥങ്ങളൊക്കെയുണ്ട്. ഇന്ന് പല വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് പലതരത്തിലെ തിന്മയുടെ ശക്തികളും രോഗങ്ങളും ഒക്കെ കടന്നു വരുന്നുണ്ട്. ആഹാര പദാർത്ഥങ്ങളിൽ കൂടിയാണ് ഇത് കടന്നു വരുന്നതെന്നാണ് പറയുന്നത്. എത്ര പേരുണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെ യേശുവിൻ്റെ തിരുരക്തത്താൽ വിശുദ്ധ കുരിശിനാൽ കഴുകി ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നവർ.
അങ്ങനെയൊന്ന് ചെയ്തു നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാകും. നമ്മൾ ഒന്നിനെക്കുറിച്ച് ഓർത്തും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ആഹാര പദാർത്ഥങ്ങളും ഒക്കെ വിശുദ്ധീകരിച്ച് കുരിശു വരച്ച് തിരുരക്തത്താൽ അഭിഷേകം ചെയ്തുകൊണ്ട് നമ്മളൊന്ന് പ്രാർത്ഥിച്ചേ. ഓരോ ദിവസവും നമ്മൾ എഴുന്നേൽക്കുമ്പോൾ, നമ്മൾ ആ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, നമ്മുടെ മക്കൾക്കത് കൊടുക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട്, കുരിശു വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുരക്തത്താൽ അഭിഷേകം ചെയ്തുകൊണ്ടൊന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കിക്കേ. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ കൂടി തന്നെ യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തി നമ്മുടെ മക്കളിലേക്കും, നമ്മുടെ ആഹാരങ്ങൾ രുചി കുറഞ്ഞു പോയാൽ പോലും അത് കഴിക്കുന്നവർക്ക് അത് അനുഗ്രഹമായി തീരും, രുചിയായി തീരും, അഭിഷേകമായി തീരും, ശക്തിയായി തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എപ്പോഴും യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ചോദിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ ഒരു തിരുരക്തം നമുക്ക് വേണ്ടി ചിന്തിയത് ഈശോയ്ക്കറിയാം. നമ്മളൊക്കെ ഇങ്ങനെ മരുപ്പച്ച തേടി പോകുന്നവരാണെന്നും സുഖജീവിതങ്ങൾ തേടി നമ്മൾ പോകുന്നവരാണെന്നും പലതരത്തിലുള്ള തിന്മയുടെ ശക്തികൾ നമ്മളെ മാടി വിളിക്കുമ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ പുറകെ പോകുമെന്ന് ഈശോയ്ക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈശോ തൻ്റെ ശരീരവും രക്തവും തന്നെ നമുക്ക് വേണ്ടി ഭക്ഷണമായി തരുന്നത്. ഓരോ വിശുദ്ധ കുർബാനയും നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ ശക്തി നമുക്ക് തരികയാണ്. ഈ ശക്തി നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ ശക്തിയെ തോൽപ്പിക്കുവാൻ ഈ ലോകത്ത് ആർക്കും സാധിക്കത്തില്ല. അതുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോ വസിക്കുന്നുണ്ട്. ഓരോ കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തിയെങ്കിലും വിശുദ്ധ കുർബാന സ്വീകരിച്ച് കുടുംബത്തിലേക്ക് വരുമ്പോൾ ആ കുടുംബത്തിൽ ഒരു ദിവ്യമായ സക്രാരി രൂപപ്പെടുകയാണ്. ആ വ്യക്തികളിൽ കൂടി തന്നെ മറ്റുള്ളവരിലേക്കും ആ വിശുദ്ധ കുർബാനയുടെ ശക്തി ലഭിക്കും. അതുകൊണ്ട് നമ്മൾ പറയണം, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും വിശുദ്ധ ബലിയിൽ സാധിക്കുന്നത്രയും സംബന്ധിക്കണം. എല്ലാവർക്കും പോകാൻ പറ്റുമെങ്കിൽ എല്ലാവരും പോകുക. ഇനി ഇല്ല എങ്കിൽ ആരെങ്കിലും ഒരാളെങ്കിലും വിശുദ്ധ കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാകണം. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ അപ്പച്ചന് നിർബന്ധമായിരുന്നു ആരെങ്കിലും ഒരാൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്ന്. ഞാൻ കോൺവെന്റിൽ പോരുന്നത് വരെ എല്ലാ ദിവസവും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ സ്കൂളിൽ പോവുകയുണ്ടായിരുന്നുള്ളൂ. അത് മൂന്ന് കിലോമീറ്റർ നട നാല് കിലോമീറ്റർ നടന്ന് സ്കൂളിൽ പോകണം. പള്ളിയിൽ പോകാനും ദൂരമുണ്ട്. എന്നിട്ട് നമ്മൾ പോയി വിശുദ്ധ കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പോന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ മാറി മാറിപ്പോയി. അവസാന കാലഘട്ടത്തിൽ അപ്പച്ചന് ജോലിയൊക്കെ നിർത്തി വയ്യാണ്ടായപ്പോൾ അപ്പച്ചനും പോകുമായിരുന്നു. ഇങ്ങനെ ആ അപ്പൻ്റെ വിശ്വാസം എവിടെ നിന്ന് കിട്ടി? നമ്മുടെ പഴയ കാർന്നവന്മാർക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? ഇന്ന് നമുക്കെല്ലാ അറിവുകളുമുണ്ട്, എല്ലാം അറിയാം. പക്ഷെ നമ്മൾ വേണ്ടുന്ന കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്യാതെ വരുന്നു. എത്ര മാതാപിതാക്കളുണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ കുടുംബത്തിൽ ആരെയെങ്കിലും എഴുന്നേൽപ്പിച്ച് രാവിലെ പള്ളിയിൽ വിടാൻ തയ്യാറാകുന്നവർ?
ഓ, ക്ഷീണമാ, കുറേ ദൂരം യാത്ര ചെയ്യണം, പഠിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല തടസ്സങ്ങളും പറഞ്ഞ് നമ്മളവരെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ശക്തി എന്താണെന്ന്. ചിലർ പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ തകർച്ചയ്ക്ക് കാരണം ആ ഭക്ഷണപദാർത്ഥങ്ങൾ കഴിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഞങ്ങളത് സ്വീകരിച്ചത് കൊണ്ടാണ്, അത് കുഴപ്പമാണ് ഇത് കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞ് പേടിച്ചിരിക്കുന്നവരുണ്ട്, അസ്വസ്ഥരായിരിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ചുറ്റുപാടും എവിടേക്ക് നോക്കിയാലും നമുക്ക് എല്ലാം പേടിയും ഭയവും ആകുലതയും അസ്വസ്ഥതയുമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എവിടെ ചെന്നാലും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചും അന്യമതസ്ഥരുടെ മുമ്പിൽ വെച്ചും നമ്മൾ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ എന്ത് കഴിച്ചാലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അവർ യേശുവിന് സാക്ഷ്യം വഹിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെ സംരക്ഷിക്കുവാൻ നമുക്ക് താങ്ങും തണലുമായി നമ്മുടെ ശരീരത്തിൽ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേരുവാനായി ഓരോ വിശുദ്ധ കുർബാനയിലും ഈശോ തൻ്റെ ശരീരവും രക്തവുമാണ് നമുക്ക് ദാനമായി നൽകുന്നത്. അത് സ്വീകരിച്ചിട്ട് നമ്മൾ എവിടെ പോയാലും എന്ത് ചെയ്താലും നമ്മൾ പേടിക്കണ്ട. ആ ശക്തി നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നാലാം അധ്യായം നാലാം വാക്യത്തിൽ, നിന്റെ ഉള്ളിൽ വസിക്കുന്നവന് ഈ ലോകത്തിലുള്ള സർവ്വശക്തികളെക്കാട്ടിലും വലിയവനാണ്. ഇത്രയും വലിയൊരു ശക്തി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം ദാനമായി തന്ന ആ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ ആരൊക്കെ തയ്യാറാകുന്നുണ്ട്? അതുപേക്ഷിച്ച് നമ്മൾ മറ്റു പല ശക്തികളുടെ പുറകെ പോയതുകൊണ്ട്, ആശ്രയിച്ചതുകൊണ്ട് നമുക്കൊന്നും നേടാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു തിന്മയുടെ ശക്തിക്കും നമ്മളെ തൊടാൻ പറ്റത്തില്ല. നമ്മൾ വിശ്വസിക്കണം, അതിനേക്കാൾ വലിയ ശക്തിയാണ്. ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ, കൂടോത്രങ്ങൾ മന്ത്രവാദങ്ങളൊക്കെ ചെയ്ത് എൻ്റെ അയൽവക്കത്തുള്ളവർ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ കുടുംബത്തിലുള്ളവർ തന്നെ എൻ്റെ കുടുംബത്തിൽ ദോഷം ചെയ്യുന്നു. നമ്മൾ എന്തിനാണ് അതിനെയൊക്കെ വിശ്വസിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, നമ്മൾ വിശ്വസിക്കുന്ന ഈശോ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയുടെ ശക്തി വിശുദ്ധ കുർബാന നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഒരു ശക്തിക്കും നമ്മളെ തൊടാൻ പറ്റത്തില്ല. പക്ഷെ ഞാനത് വിശ്വസിക്കുന്നുവെങ്കിൽ അതിൻ്റെ ശക്തി കൊണ്ടാണ് എനിക്ക് രോഗമുണ്ടായത് അല്ലെങ്കിൽ എനിക്ക് തകർച്ചയുണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെങ്കിൽ അത് സംഭവിക്കും. എന്നാൽ എൻ്റെ സർവശക്തനായ ദൈവം എൻ്റെ കൂടെയുണ്ട്, എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. യേശുവിൻ്റെ തിരുശരീരത്തിന്റെ സംരക്ഷണം എൻ്റെ കൂടെയുണ്ട്, മാലാഖമാരുടെ സംരക്ഷണം എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമുക്കത് ലഭിക്കുക തന്നെ ചെയ്യും. ആ ശക്തി നമ്മുടെ കൂടെയുണ്ടാകും.
തിരുവചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം. നമുക്കറിയാം, തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം മുഴുവനും കർത്താവിൻ്റെ സംരക്ഷണത്തിൻ്റെ സങ്കീർത്തനമാണ്. അതിൽ ഒരു പ്രധാന വചനം മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പതിനൊന്നാം വാക്യം, നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കുവാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ തിരുവചന ഭാഗം നമ്മൾ വിശ്വസിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. ചിലരൊക്കെ ദിവസവും തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരുണ്ട്. ദിവസവും അത് കാണാപ്പാഠം പഠിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. പക്ഷേ ആ പ്രാർത്ഥിക്കുന്നതിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? അതുണ്ടായിട്ടും പിന്നെ എന്തിനാ നമ്മളിങ്ങനെ പേടിക്കുന്നത്? ചിലർക്കൊക്കെ ഭയങ്കര പേടിയാ, ഭയമാ. അപ്പം ഞാൻ ചോദിക്കും, ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനമൊക്കെ ചെല്ലുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ? അതൊക്കെ ചെയ്യുന്നുണ്ട് സിസ്റ്റേ, പിന്നെ എന്തിയാ പേടിക്കുന്നത്? നമ്മൾ ആരെയാണ് പേടിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്ന്, നമ്മൾ എങ്ങനെയായിരിക്കണമെന്നുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തെക്കുറിച്ചുള്ള പ്ലാനും പദ്ധതിയുമൊക്കെ നമുക്ക് മുമ്പേ ദൈവം എഴുതി വച്ചിട്ടുണ്ട്. നമ്മുടെ കൂടെ തൻ്റെ ദൂതന്മാരെ അയക്കുന്നുണ്ട്. രണ്ട് കണ്ണുകളും നമ്മുടെ നേരെ എപ്പോഴുമുണ്ട്. നമ്മളെ സഹായിക്കുവാൻ, ശക്തിപ്പെടുത്തുവാൻ അവിടുന്ന് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക്, ആത്മാവിലേക്ക് ശക്തി പകർന്നു തരുവാൻ നമുക്ക് ദൈവത്തിൻ്റെ തിരുശരീരക്തങ്ങൾ നമ്മൾ സ്വീകരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ ശക്തിപ്പെടുത്തുന്നുണ്ട്. തിരുവചനത്തിൽ കൂടി ഓരോ തിരുവചനവും നമ്മളെ പൂർണ്ണമായിട്ടും ശക്തിപ്പെടുത്തുന്ന വചനമാണ്. ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ ആ വചനം എഴുതി പ്രാർത്ഥിച്ചു, ആ ഒരു വചനം ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ രക്ഷ നേടുന്നത്. പ്രിയപ്പെട്ടവരെ, അതല്ല. ദൈവത്തിൻ്റെ ഓരോ വചനവും ശക്തിയേറിയ വചനമാണ്. അതിൻ്റെ വള്ളിയോ പുള്ളിയോ ഒന്നും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അതൊരിക്കലും നശിക്കുകയില്ല. ആ ദൈവത്തിൻ്റെ വചനം നമ്മളെ ശക്തിപ്പെടുത്തുന്ന വചനമാണെങ്കിൽ ദിവസവും ഒരു അരമണിക്കൂർ സമയം നിങ്ങൾ വചനം വായിക്ക്, ദൈവവചനത്തിൽ ആശ്രയിക്ക് എന്ന് പലരും ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എന്നോട് പറയും, സിസ്റ്ററെ ഏത് വചനമോ പ്രാർത്ഥിക്കണ്ടേ സിസ്റ്റർ, ആ വചനം ഒന്ന് കുറിച്ച് തരാൻ. ഞാൻ പറയും, ഒരു വചനവും ഞാൻ കുറിച്ച് തരത്തില്ല.
നിങ്ങൾ ചെയ്യേണ്ടത് ദിവസവും അരമണിക്കൂർ സമയം ദൈവവചനം വായിക്കുക. എല്ലാ വചനവും ശക്തിയേറിയ വചനമാണ്. എല്ലാ വചനവും ദൈവത്തിൻ്റെ വചനം തന്നെയാണ്. അത് ഈ ഒരു വചനം തന്നെ വായിച്ചത് കൊണ്ടോ പ്രാർത്ഥിച്ചത് കൊണ്ടോ അല്ല നമുക്ക് ശക്തി ലഭിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വിശ്വസിക്കുക, എല്ലാ ദിവസവും ദൈവവചനം വായിക്കുക. അത് നമ്മുടെ ഒരു ആത്മീയ ഭക്ഷണമായിട്ട് നമ്മൾ മാറ്റാനായിട്ട് തീരുമാനസായാൽ പ്രഭാതത്തിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവനവൻ വ്യക്തിപരമായിട്ട് അരമണിക്കൂർ സമയം ഒന്ന് വചനം വായിച്ചേ വചനത്തിൻ്റെ ശക്തി നമ്മളിൽ നിറയും, വചനത്തിൻ്റെ കൃപ നമ്മളിൽ നിറയും. പിന്നെ നമ്മൾ എന്തിനാണ് പ്രധാനപ്പെട്ട ചില വചനം മാത്രം നോക്കേണ്ട ആവശ്യമില്ല. പ്രധാനപ്പെട്ട വചനമെന്ന് പറഞ്ഞൊരു വചനമില്ല. എല്ലാ വചനങ്ങളും ദൈവം തന്നെ എഴുതിയതാണ്. എല്ലാ വചനങ്ങളും ശക്തിയേറിയതാണ്. അതിലെ ഓരോ വള്ളിയും പുള്ളിയും ഒന്നും നമുക്ക് മാറ്റി എഴുതാൻ പറ്റത്തില്ല. അതുമാത്രമാണ് ശക്തി എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒറ്റ കാര്യം ചെയ്താൽ മതി, നിന്റെ കുടുംബം, നിന്റെ മക്കള്, വ്യക്തിജീവിതം രക്ഷപ്പെടണമെന്നും എല്ലാ ബന്ധനത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും മോചനം ലഭിക്കണമെന്നും നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ തിരുവചനം വായിച്ചു പ്രാർത്ഥിക്കുക, തിരുവചനത്തിൽ ആശ്രയിക്കുക, വിശുദ്ധ കുർബാനയിൽ ആശ്രയിക്കുക, പരിശുദ്ധ ജപമാലയിൽ ആശ്രയിക്കുക, കുടുംബ പ്രാർത്ഥന മുടക്കാതിരിക്കുക, ദിവസവും കുടുംബ പ്രാർത്ഥന നടത്തുക. ഒൻപതാം പിയൂസ് മാർപ്പാപ്പ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഇന്ന് കുടുംബങ്ങളിൽ, രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ സമാധാനവും ശാന്തിയും സംജാതമാകണമെന്ന് നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ സായം സന്ധ്യാസമയത്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. നമുക്കറിയാം സായം സന്ധ്യാസമയം, ആ സമയത്ത് നമ്മൾ കുടുംബങ്ങളിൽ, ദേവാലയങ്ങളിൽ, അതുപോലെ തന്നെ കോൺവെന്റുകളിലൊക്കെ മണിനാദം മുഴക്കാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, പ്രാർത്ഥിക്കാൻ സമയമായി, എല്ലാവരും കുടുംബങ്ങളിൽ പ്രാർത്ഥിക്കണമെന്ന്. എത്ര കുടുംബങ്ങളുണ്ട് ആ സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്നത്? ആ ഒരു സമയത്തിന് പ്രത്യേക പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ഇത് തന്നെ. നമ്മൾ ആദ്യം കണ്ടതുപോലെ ഇസ്രായേൽക്കാര് പെസഹ ഭക്ഷിക്കുന്നതിന് മുമ്പ് അവരുടെ കട്ടിളപ്പടികളിൽ കുഞ്ഞാടിൻ്റെ രക്തം തളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം, ആ കുടുംബങ്ങളിൽ സംഹാരദൂതൻ കടന്നു വരികയില്ല എന്ന്. ആ സമയമാണ് ഈ സായം സന്ധ്യാസമയം. നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പൈശാചിക ശക്തിക്കും നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരാൻ സാധിക്കത്തില്ല. അല്ലാത്ത കുടുംബങ്ങളൊക്കെ തകർച്ചകളും കുടുംബ പ്രാർത്ഥനയില്ലാത്ത മക്കളുടെ ജീവിതങ്ങളൊക്കെ ഇന്ന് ക്ലബ്ബുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചുറ്റിക്കറങ്ങി നടന്ന് പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളിലൊക്കെ തകർച്ചകളും പരാജയങ്ങളൊക്കെ കടന്നു വരും. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, ദൈവത്തിൻ്റെ ശക്തി ആശ്രയിക്കുക, പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുക, സകല ദൂതന്മാരുടെ മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ കുടുംബത്തെയും കുടുംബജീവിതത്തെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവദൂതന്മാരുടെ സംരക്ഷണം ചോദിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും നമ്മുടെ കാവൽ മാലാഖമാരോട് പറയുക, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കാവൽ മാലാഖമാരോട് പറയുക, അവരെ സംരക്ഷിക്കണമേ എന്ന് പറഞ്ഞ് അവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.